ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കി അർജുന് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അപ്പൊ വിളമ്പി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അർജുൻ അർജുന് സാമ്പാറാണോ ചട്നിയാണോ വേണ്ടത്? എങ്കിൽ പിന്നെ ചട്നി തന്നെ ആയിക്കോട്ടെ. ഈ മുളക് അരച്ചുണ്ടാക്കണ ചട്നിയില്ലേ, മുളക് ചുവന്ന കളർ ചട്നി, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ദോശ തിന്നാനായിട്ട് തോന്നുന്നു പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എങ്കിൽ പിന്നെ അത് തന്നെ ആയിക്കോട്ടെ പിങ്കി ആ അർജുൻ എന്നും പറഞ്ഞുകൊണ്ട് അർജുൻ ആ മുളക് ചമ്മന്തി കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ നന്ദയും നിൽക്കുന്നുണ്ട്, നയനയും നിൽക്കുന്നുണ്ട്. നയനക്കും നന്ദയ്ക്കൊന്നും തീരെ ഇഷ്ടപ്പെടാത്തൊരവസ്ഥ, മുഖം ഒരു കറുപ്പിച്ചൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ അർജുൻ ചോദിക്കണം, ആഹാ അടിപൊളിയായിട്ടുണ്ട് പിങ്കി, എൻ്റെ അമ്മ ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ്. അല്ല, ഇതാരാണ് പിങ്കി ഉണ്ടാക്കിയത്? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഞാൻ തന്നെയാ ഞാൻ തന്നെയാണ് അർജുന് വേണ്ടി ഇത് ഉണ്ടാക്കിയത്. എനിക്കറിയാം അർജുന് ചുവന്ന ചട്നി ഇഷ്ടമാണെന്ന്, അതുകൊണ്ട് തന്നെയാ അർജുൻ ഞാനിത് അർജുന് വേണ്ടി തന്നെ ഉണ്ടാക്കിയതെന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും നന്നായി പിങ്കി, എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാമോ? ദേ ഞാൻ ഏതായാലും പിങ്കിക്കൊരു സമ്മാനം തരുന്നുണ്ട്, പിങ്കിയുടെ കൈയൊന്ന് നീട്ടിയേ എന്ന് പറയുകയാണ്. അങ്ങനെ പിങ്കി കൈ നീട്ടുകയാണ്. കൈ നീട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ആ കയ്യിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ് നമ്മുടെ പിങ്കിക്ക്. ഇതേ ഇത്രയും നന്നായിട്ട് ചട്നി ഉണ്ടാക്കിയ എൻ്റെ പിങ്കിക്കുള്ളതാണ് സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ടാവും ഉമ്മ കൊടുക്കുന്നത്. പിങ്കി അതെല്ലാം ഈ തേങ്ങ അരച്ചുകൊണ്ടുള്ളൊരു സ്വപ്നം കാണലായിരുന്നു. അതൊക്കെ സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയുടെ മനസ്സിലേക്ക് ഭയങ്കര ഒരു സന്തോഷം വന്നു കയറുകയാണ്. ഏതായാലും ഇന്നത്തോടെ അർജുന് എന്നോടുള്ള പിണക്കെല്ലാം മാറും, അർജുന് എന്നോടുള്ള ഇഷ്ടം കൂടും. അതായിരിക്കും ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത്. ആ നയനില്ലേ, അവൾ അഹങ്കാരം മൊത്തം തീർക്കാനായിട്ട് ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ തേങ്ങ ഇങ്ങനെ അരച്ചരച്ചരച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ തേങ്ങ അരക്കുന്ന സമയത്ത് നമ്മുടെ നന്ദ പുറകെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ പുറകെ വന്ന് നിന്നിങ്ങനെ നോക്കുകയാണ്. ഓഹോ, അപ്പോ ചട്നി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണല്ലേ. അർജുന് ചുവന്ന ചട്നിയാണ് ഇഷ്ടമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കല്ലിൽ തന്നെ അരച്ച് തന്നെ ഉണ്ടാക്കുകയാണല്ലോ പിങ്കി. പിങ്കി, അപ്പൊ നിന്റെ മനസ്സില് അർജുനോട് സ്നേഹമുണ്ട്, പക്ഷേ അത് പുറത്ത് കാണിക്കാനായിട്ട് കഴിയില്ല. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് അർജുനെ ഇഷ്ടമില്ല, അർജുനോട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഹാ, നിന്റെ ജാട അവസാനിപ്പിക്കും പിങ്കി. നിന്റെ നാവ് തന്നെ കൊണ്ട് പറയും എനിക്ക് അർജുനനെ ഇഷ്ടമാണ്, എനിക്ക് അർജുനില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് നിന്റെ നാവ് കൊണ്ട് തന്നെ പറയണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ലക്ഷ്മി അടുക്കളയിലേക്ക് വരികയാണ്. ലക്ഷ്മി അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും സുമംഗല ഇരുന്ന് ചട്നി ഉണ്ടാക്കുകയാണ്. ആഹാ, ഇതെന്താ സുമംഗലെ, ചട്നി ഉണ്ടാക്കുകയാണല്ലോ. ഉം ആ അതേ ഏട്ടത്തി, അർജുന് വേണ്ടിയുള്ള ചട്നിയാണ്. ഏതായാലും അവന് ചട്നി ഇല്ലാതെ ഇറങ്ങൂലല്ലോ, ഏതായാലും അവന് ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ആ നന്നായി. ഏതായാലും കല്ലിൽ വരച്ചുണ്ടാക്കിയ ചട്നി സ്വന്തം മകന് വേണ്ടി, സ്വന്തം മകന് വേണ്ടിയുള്ള ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടി കല്ലിൽ വെച്ച് തന്നെ ചട്നി അരച്ചല്ലേ. ഹേ, ഞാനോ? ഞാൻ കല്ലിൽ വെച്ച് അരച്ചുന്നില്ല. പിന്നെ പിന്നെ എങ്ങനെ ഇത് അരച്ചു കൊണ്ടുവന്നത്? ഇത് ഞാനല്ല അരച്ചത്, പിങ്കിയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നന്ദയും ലക്ഷ്മിയാകെ അന്തം വിട്ടിങ്ങ് നോക്കി നിൽക്കുകയാണ്. എന്താ പറഞ്ഞേ, പിങ്കിയോ? അതെ, പിങ്കി കല്ലി പോയി അരച്ചു കൊണ്ടുവന്ന് ദേ ഇത് എൻ്റെ തന്നിട്ട് പറയാ ഇഷ്ടമുള്ളതുപോലെ ഉണ്ടാക്കിക്കൊള്ളാനായിട്ട്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഉള്ളിമുളക് അരച്ചുള്ളത് മാത്രമേ ഉള്ളല്ലോ. ആഹാ, അതേതായാലും കൊള്ളാം. അപ്പൊ അർജുനന് വേണ്ടി പിങ്കി തേങ്ങയൊക്കെ അരച്ചുകൊണ്ട് വന്നല്ലേ. അപ്പൊ പിന്നെ അർജുന് ഇഷ്ടപ്പെട്ട ചട്നി കിട്ടും. അതെ, അവൻ ഈ ചുവന്ന ചട്നി ഭയങ്കര ജീവനാണ്. ആ, എങ്കിലൊരു കാര്യം പറയാ സുമംഗലെ, ഈ ചട്നി കഴിക്കാൻ നേരത്തെ അർജുനോട് പറയണം ഇതുണ്ടാക്കിയത് ആരാണെന്ന്. അത് പിങ്കിയാണെന്ന് തന്നെ എടുത്തു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നന്ദ ചോദിക്കണം, അതെന്തിനാ അമ്മായി, അതെന്തിനാ അമ്മേ, അതിനങ്ങനെ പറയുന്ന കാര്യമുണ്ട്. ഇപ്പൊ പിങ്കിയും അർജുനും തമ്മില് ചെറിയൊരു ചേർച്ച കുറവുണ്ടല്ലോ. പക്ഷേ പിങ്കിയുടെ മനസ്സിൽ ഇപ്പോഴും അർജുനോട് സ്നേഹമുണ്ട്. അതിനുള്ള പ്രകടനങ്ങളാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ പിങ്കി ഉണ്ടാക്കിയതാണ് ഈ ചട്നി എന്നറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുന്റെ മനസ്സിളകാനായിട്ട് തുടങ്ങും. അങ്ങനെ ആ അർജുൻ വീണ്ടും പിങ്കിയെ മനസ്സിലാക്കാനായിട്ട് തുടങ്ങും. ഇത് കേട്ടാ നമ്മുടെ സുമംഗലൊക്കെ തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഒരു ചട്നി ഉണ്ടാക്കി കൊടുത്തെന്ന് വിചാരിച്ചിട്ട് അവന്റെ മനസ്സ് മാറാനായിട്ട് പോകുന്നു. ഇല്ല, ഒരിക്കലും അവന്റെ മനസ്സ് മാറാനായിട്ട് പോകുന്നില്ല. പിങ്കി ചെയ്ത ഓരോരോ കാര്യങ്ങൾ ഓർക്കുമ്പോഴേ എന്റെ മനസ്സിനകത്ത് കിടന്ന് ചങ്ക് കിടന്ന് പെടയ്ക്കുകയാണ്. എന്റെ മോനോട് എന്തോരം ദ്രോഹമാണ് പിങ്കി ചെയ്തത്. പിന്നെ തേങ്ങ അരച്ചുകൊണ്ട് വന്നു, അതൊക്കെ ശരി തന്നെയാണ്. ഭക്ഷണം അല്ലേന്ന് വിചാരിച്ച് ഞാനത് തള്ളിക്കളഞ്ഞില്ല, അത്രേ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ വേറൊന്നുമല്ല. അങ്ങനെ വേണം സുമംഗലെ, എന്തിനാണ് ഒന്നിക്കേണ്ടവരെ ഒന്നിക്കട്ടേന്നേ. ഇനിയിപ്പോ ഇതിന്റെ പേരില് ഒരു തർക്കം വേണ്ട. അർജുനോട് കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ അർജുൻ ഭക്ഷണം കഴിക്കാനായിട്ട് വന്ന് ടേബിളിന്റെ അരികിലിരിക്കുകയാണ്. അപ്പൊ പിങ്കിയും അതേപോലെ തന്നെ പവിത്രയും കൂടി അർജുൻ എന്താണ് പറയുന്നത് കേൾക്കാൻ വേണ്ടി അങ്ങോട്ട് മാറി തന്നെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദ വരികയാണ്. നന്ദ വന്നിട്ട് ദോശയും ചട്നിയും മുന്നിൽ വെക്കുകയാണ്. അപ്പോൾ എന്താണത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് അർജുൻ അറിയില്ല. ഇതെന്താന്ന് എനിക്ക് വിശന്ന് കുടല് കരിഞ്ഞിട്ട് പാടില്ല നന്ദ, നിങ്ങൾ എന്താ ഒരു ഭക്ഷണം വിളമ്പി വെക്കാത്തത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയാണെങ്കിൽ ആഹാ ധൃതിയായല്ലേ, സോതേറിയ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കുറച്ചൊക്കെ സഹിച്ചു നിൽക്കണം, എന്നാലേ സോതേറിയ ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ സോതേറിയ ഭക്ഷണം കുറച്ച് ഉണക്ക പുട്ടും കടലയും, അതാണോ ഇന്ത്യ വരത്തിലെ സോതേറിയ ഭക്ഷണം? ഇതൊക്കെ കഴിക്കാനായിട്ട് ഒരു ക്ഷമയുടെ ആവശ്യമൊന്നുമില്ല. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. എങ്കി പിന്നെ ദേ ഇത് കൂടുതല് ഒന്നും പറയാൻ നിൽക്കണ്ട, ഇത് സോതേറിയ ഭക്ഷണം തന്നെയാണ്, ഇന്ന് പുട്ടും കടലയല്ല. ഇത് കേട്ടപ്പോഴേക്കും ഓഹോ, അപ്പൊ സ്പെഷ്യലായിട്ട് എന്തൊക്കെയാ ഉണ്ടാക്കിയിട്ടുണ്ട് നന്ദ. നന്ദക്ക് നന്നായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം, പക്ഷേ ഇത്രക്ക് ജാട വേണോ? മനുഷ്യന് വിശന്ന് പെട്ട് പാടില്ല. വിശന്ന് നിൽക്കുന്ന ആളെ ഇങ്ങനെ കളിയാക്കി കൊല്ലേണ്ട കാര്യമുണ്ടോ നന്ദ? ഒന്ന് വിളമ്പന്നേ. ശരി വിളമ്പാം. അങ്ങനെ ദോശ വെച്ച് കൊടുക്കുകയാണ്. ആഹാ, ദോശയാണല്ലോ. ആ ദോശയാണ്. ഇനിയൊരു സ്പെഷ്യൽ സാധനം കൂടിയുണ്ട്. സ്പെഷ്യൽ സാധനോ? അതേന്നേ, ചുവന്ന ചട്നി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അർജുൻ്റെ നാവിൽ നിന്ന് വെള്ളം ഒഴുകുകയാണ്. ഏ, ചുവന്ന ചട്നിയോ? അതെ, ചുവന്ന ചട്നി തന്നെയാണ്. എന്താ ഇഷ്ടമല്ലേ? അയ്യോ എൻ്റെ നന്ദ, ഒഴുക്കി ഒഴുക്കി എനിക്ക് ചുവന്ന ചട്നി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അർജുന് ഒഴിച്ചൊഴിച്ചു കൊടുക്കുകയാണ് നമ്മുടെ നന്ദ. ഇത് കണ്ടുന്ന പിങ്കിയുടെയും മനസ്സ് നിറയുകയാണ്. അർജുന് അർജുന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണല്ലോ. നന്ദ ഞാൻ കഴിച്ചു നോക്കണമെന്ന് പറഞ്ഞ് കഴിച്ചു നോക്കിയാണ്. കഴിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേ വാവ്, ഉഗ്രൻ, എൻ്റെ അമ്മ ഉണ്ടാക്കുന്നതിനേക്കാളും അടിപൊളിയായിട്ടുണ്ട്. ഇത് കേട്ട അർജുനാണെങ്കിൽ ചോദിക്കുകയാണ്, ആ ഇതേ ആരാ ഉണ്ടാക്കിയത്? അതൊക്കെ പറയാം, നീ അതേ കഴിക്കുക. അയ്യോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പറ നന്ദ, ഇനിയെങ്കിലും പറ ഇതാരാ ഉണ്ടാക്കിയതെന്ന്. അതു പിന്നെ എന്ന് പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നയന വന്ന് കൈ കയറി പിടിക്കുകയാണ് നമ്മുടെ അർജുൻ്റെ. ഇത് കണ്ട് എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്, നന്ദയടക്കം ഞെട്ടിപ്പോവുകയാണ്. അപ്പോ നയന ചോദിക്കുകയാണ്, എന്താ അർജുൻ എന്താണ് ഈ കാണിക്കുന്നത്? എന്താ നയന, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലേ? ബ്രേക്ക്ഫാസ്റ്റോ? ഇതാണോ നിന്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ്റെ ആ പ്ലേറ്റ് അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കുകയാണ്. ഇത് ഇട്ടപ്പോഴേക്ക് നയന ഇതെന്താ നയന ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അൺഹെൽത്തി ഫുഡൊന്നും കഴിക്കാനായിട്ട് പാടില്ല എന്ന്. പക്ഷേ ദോശയും ചട്നിയും അതും നല്ലതല്ലേ? അത് കഴിച്ചെന്ന് വിചാരിച്ചെന്താ കുഴപ്പം? നമ്മൾ ഇന്നലെ പറഞ്ഞ എന്താണ്, ഇങ്ങനത്തെ ഫുഡുകൾ കഴിക്കാൻ പാടുന്നല്ലേ? പക്ഷെ നല്ല സ്വാദേറിയ ഫുഡാണ് നയന, അതൊരു ദിവസം കഴിച്ചെന്ന് വിചാരിച്ച കുഴപ്പമൊന്നുമില്ല. കുഴപ്പമുണ്ട്. ഈ ചട്നി എന്ന് പറഞ്ഞാൽ തേങ്ങ, തേങ്ങയിൽ എണ്ണയുണ്ട്. അത് കൂടാതെ തേങ്ങയിലേക്ക് കുറെ കടുക് പൊട്ടിച്ചിടുകയും ചെയ്യും. അപ്പോൾ അതിലും എണ്ണയുണ്ട്. അപ്പൊ എന്താ സംഭവിക്കാനായിട്ട് പോകുന്നത്? നമ്മുടെ ശരീരത്തിന് അത് കേടല്ലേ? അത് അൺഹെൽത്തി ഫുഡല്ലേ? ദോശ ഏതായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതും കഴിക്കാൻ പാടാത്തൊരു കാര്യം തന്നെയാണ്. നിനക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോ നമ്മുടെ ഈ പവിത്രയുടെ അമ്മയ്ക്ക് ഇത് അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ചോദിക്കുകയാണ്, നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അർജുൻ സമാധാനത്തോടെ ഭക്ഷണം കഴിക്കല്ലേ? വേണ്ട വേണ്ട, അർജുന് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഫുഡ് എന്നും പറഞ്ഞുകൊണ്ട് ഓട്സും ഡ്രൈ ഫ്രൂട്ടും കൂടെ ഉണ്ടാക്കി വെച്ച ഒരു ഇത് കൊടുക്കുകയാണ്. ആ അതെ, ഇത് കണ്ടോ, ഇത് ഓട്സും ഡ്രൈ ഫ്രൂട്ടും കൂടെ ഉണ്ടാക്കിയ ഒരു ഫുഡാണ്. ഇത് നീ കഴിച്ചു നോക്കിക്കണ്ടേ, ഇത് മതി ആണോ? എങ്കിൽ പിന്നെ അതെങ്കിലും അത് താ അങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് കഴിക്കുകയാണ്. കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും വാവ് സൂപ്പർ, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു, ഈ ഫുഡും എനിക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ആ ഇനി മേല അൺഹെൽത്തി ഫുഡ് കഴിക്കരുത്, അത് നിന്റെ ശരീരത്തിന് കേടായിരിക്കും. അപ്പോ നയന ഇത് മനഃപൂർവ്വം ചെയ്താണ്. കാരണം യഥാർത്ഥത്തിൽ ഇവിടുത്തെ വില്ലത്തി അത് നയന തന്നെയാണ്. ഈ കൈ സംഭവം നന്ദ പറഞ്ഞിട്ടൊന്നും അല്ല ചെയ്തത്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കി കരിച്ചു വന്ന് പിങ്കി അവിടെ നിന്ന് പോവുകയാണ്. നയനയാണെങ്കിൽ മനസ്സിൽ പല കണക്കൂട്ടലുകളും വെച്ചുകൊണ്ട് തന്നെയാണ് നയന നിൽക്കുന്നത്. അപ്പോൾ നയനക്ക് ആ പിങ്കി വഴക്കിട്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നയനക്ക് ഒരുപാട് സന്തോഷവും തോന്നി. അങ്ങനെ നമ്മുടെ പിങ്കി ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും നന്ദ വന്നിട്ട്, എന്താ പിങ്കി, പിങ്കിക്ക് ആകെ സങ്കടമായോ? സങ്കടോ? എന്ത് സങ്കടം? എനിക്കൊരു സങ്കടവുമില്ല. അല്ല, നയന അങ്ങനെയൊക്കെ കിടന്ന് ഇടപെട്ടല്ലോ, അപ്പൊ അതുകൊണ്ട് അതിനിപ്പോ എന്താ, അതിനിപ്പോ ഞാനെന്ത് വേണം? അല്ല, അർജുന് വേണ്ടി ഉണ്ടാക്കിയതാണല്ലോ ഈ പിങ്കി ആ ചട്നി? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ആര് പറഞ്ഞു? ഞാൻ അർജുന് വേണ്ടി ഉണ്ടാക്കിയൊന്നുമല്ല ചട്നി, അത് അത് എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാ, എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയതാ. ഓഹോ, അങ്ങനെയാണോ? അപ്പോ അർജുൻ്റെ കാര്യത്തിൽ ഒരിതുമില്ലേ? ഇല്ല, എനിക്ക് അർജുൻ്റെ കാര്യത്തിൽ ഒരു സ്നേഹവുമില്ല. എനിക്ക് അർജുൻ്റെ കാര്യത്തിൽ ഒരിക്കലും മനസ്സ് മാറാനായിട്ട് പോകുന്നുമില്ല. എൻ്റെ മനസ്സ് അതേപടിയാണ്. ഇത് കേട്ട നമ്മുടെ നന്ദയാണല്ലോ, അപ്പൊ അങ്ങനെയാണല്ലേ, അപ്പൊ പിന്നെ പ്രശ്നമില്ല. ഞാൻ വിചാരിച്ചു പിങ്കി കഷ്ടപ്പെട്ട് അർജുൻ ഇഷ്ടപ്പെട്ട ആ മുളക് ചമ്മന്തി ഉണ്ടാക്കി കൊടുത്തതാണെന്ന്. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. സോറി കേട്ടോ പിങ്കി. അപ്പൊ പിന്നെ നയ നീയെങ്കിലും നോക്കിയില്ലെങ്കിൽ നയനെങ്കിലും നോക്കണ്ടേ അർജുൻ്റെ കാര്യം, അതല്ലേ ശരിയാവുള്ളൂ. ഹാ, എനിക്ക് ഏതായാലും തെറ്റുപറ്റിപ്പോയി. എങ്കിൽ പിന്നെ നയനെങ്കിലും നോക്കട്ടെ അല്ലേ അർജുൻ്റെ കാര്യം, എന്തെങ്കിലും ആവട്ടെ. അപ്പോ നീ എന്താ പിങ്കി, നീ എന്താ ചട്നി കൂട്ടി ഭക്ഷണം കഴിക്കാത്തത്? ആ അത് പിന്നെ സമയമാവുന്നതേ ഉള്ളൂ, എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം മതി, ഞാനങ്ങനെ അത്ര നേരത്തെ ഒന്നും കഴിക്കാറില്ല. ഓ അങ്ങനെയാണോ, ശരി ആയിക്കോട്ടെ. ഹാ, അർജുൻ്റെ കാര്യത്തിൽ ഇപ്പോ നയന ഒരുപാട് ഒരുപാട് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഉം നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെച്ച് വെച്ചിട്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് പോവുകയാണ്. നന്ദയുടെ ഓരോ വാക്കുകളും പിങ്കിയുടെ മനസ്സിലേക്ക് ശരിക്ക് കുത്തി കയറുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നയന. അപ്പൊ നയനയാണെങ്കിൽ ആകെ വാശിയോടെ നിൽക്കുകയാണ്. പക്ഷേ നയനയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാതെയാണ് നന്ദ അങ്ങോട്ട് വരുന്നത്. അപ്പൊ നന്ദ നയനയോട് പറയാണ്, നയന പെർഫോമൻസ് ഒക്കെ ഉഗ്രാനായിട്ടുണ്ട് കേട്ടോ. ആ നയനയുടെ ആ ഒരു ഇതില്ലേ ശരിക്കും പിങ്കിയുടെ മനസ്സിലേക്ക് തറച്ചു കയറിയിട്ടുണ്ട്. എന്താ എന്താ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലായില്ലേ? ഇന്ന് ആ പിങ്കി ഉണ്ടാക്കിയ ഭക്ഷണം എടുത്ത് മാറ്റിയിട്ട് നയന ഭക്ഷണം കൊടുത്തില്ലേ, അതന്നെയാണ് പറയുന്നത്. ഏതായാലും പക്ഷേ ഇത് കുറച്ച് കൂടുതലായി പോയി, എന്നാലും സാരമില്ല. ആ പിങ്കിക്ക് ഇപ്പോ ശരിക്കും ദേഷ്യം വന്നിട്ടുണ്ട്. ആ മുഖമൊക്കെ ചുവന്നു കൊടുത്തത് കണ്ടില്ലേ? നീ അങ്ങനെ ഒരു കാര്യം കാഴ്ച വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ അങ്ങനെയാണെന്നേ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയന, അല്ല ഞാനിവിടെ അറിഞ്ഞത് പിങ്കിക്ക് അർജുനെ ഇഷ്ടമല്ലെന്നാണല്ലോ. അങ്ങനെ ആയിരുന്നു അതൊക്കെ പണ്ട്, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. പിങ്കിക്ക് വളരെയേറെ ഇഷ്ടമാണ് നയനയെ, സോറി അർജുനെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ ഏ നമുക്കൊരിക്കലും വെറുക്കാനായിട്ട് പറ്റില്ല. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ആ ഇഷ്ടം മനസ്സിലേക്ക് ഇങ്ങനെ കുതിച്ച് കുതിച്ച് കയറിക്കൊണ്ടിരിക്കും. അതെപ്പോഴാണെന്ന് പോലും നമുക്ക് പോലും പറയാൻ പറ്റില്ല. ലാസ്റ്റ് അവരോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അവരോട് ഇഷ്ടം ആ തുറന്നു പറഞ്ഞു കഴിഞ്ഞ ശേഷമേ നമുക്ക് നമ്മുടെ ഇതിലുണ്ടായ ആ അത്ഭുതം നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നയന ഒന്ന് ആലോചിക്കുകയാണ്. അപ്പോ നന്ദ ചോദിക്കണം, എന്താ എന്താ നയന നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? ഏയ് നന്ദ പറഞ്ഞത് എത്രമാത്രം ശരിയാണ്. ഒരാളോട് ഉള്ള ഇഷ്ടം അത് അയാളെ കാണുമ്പോൾ പെട്ടെന്ന് തോന്നുന്ന ഒന്നാണ്, അതൊരിക്കലും മാറ്റാനായിട്ട് പറ്റില്ലല്ലേ? അതെ അതെ, അങ്ങനെ തന്നെയാണ്. ആ ഇപ്പം അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നയന, ഞാനൊരു കാര്യം പറയാം, ഇനി ഇതേപോലത്തുള്ള പ്രവൃത്തി ഇനി വേണ്ടട്ടോ. കാരണം അതെല്ലാവർക്കും ഒരു വിഷമാകും. അതുകൊണ്ട് ഇങ്ങനെ ചങ്കത്ത് കുട്ട് കുത്തുന്ന പോലത്തെ രീതിയൊന്നും വേണ്ട. നമ്മൾ പറഞ്ഞൊരു ഡീലുണ്ട്, എങ്ങനെയെങ്കിലും പിങ്കിയെയും അർജുനെയും ഒന്നിപ്പിക്കുക. അവരെ പിരിക്കുകയല്ല വേണ്ടത്, അവരെ ഒന്നിപ്പിക്കുകയാണ് വേണ്ടത്. അതിനുള്ള ഉള്ള കളികളാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായല്ലോ? ഉം.
മനസ്സിലായി മനസ്സിലായി, ശരി ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ പോവുകയാണ്. പക്ഷേ അപ്പോഴാണ് നയനയുടെ മനസ്സിലിരിപ്പ് അവിടെ പുറത്തു വരുന്നത്. ഒരിക്കലുമില്ല, പിങ്കിയെയും അർജുനെയും പുറന്തള്ളാൻ വേണ്ടി തന്നെയാണ്. കാരണം പിങ്കിയും അർജുനും ഒരിക്കലും അടുക്കാനായിട്ട് പാടില്ല. എനിക്ക് അർജുനെ ഇഷ്ടമാണ്, അവന്റെ സ്നേഹം എനിക്ക് വേണം. എപ്പോഴോ ഞാൻ അവനോട് അടുത്തുപോയി, അവനോടുള്ള സ്നേഹം എനിക്ക് കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഒരിക്കലും എനിക്ക് അർജുനെ മറക്കാനായിട്ട് പറ്റില്ല എന്നുള്ളൊരു കാര്യവും പിങ്കി പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.